ചോക്കാടിൽ നാട്ടുകാരും നിരവധി കേസുകളിൽ ഉൾപ്പെട്ട ക്രിമിനലുകളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായ ചോക്കാട് വാളക്കുളത്ത് നാട്ടുകാർ ജാഗ്രതാ സമിതി വിളിച്ചു ചേർത്തു. ലഹരി ഉപയോഗവും വിൽപ്പനയും തടയുന്നതിനും ലഹരി സംഘങ്ങളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനും പോലീസിനെ സഹായിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് സമിതി വിളിച്ചു ചേർത്തത്.
നാട്ടിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളോളം ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇതിനെതിരെ നാട്ടുകാരുടെ ഒരു പ്രതിരോധം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പോലീസ് നിങ്ങൾക്കറിയാം, പോലീസിൻ്റേതായ രീതിയിൽ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ പ്രശ്നക്കാരായിട്ടുള്ള ഈ പറയപ്പെടുന്ന ആളുകൾക്കെതിരെ നമ്മൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ഈ ഫായിസിനെതിരെ 10ഓളം കേസുകളുണ്ട്. കാളികാവ് പോലീസ് സ്റ്റേഷനിലടക്കം മൊത്തം 10 കേസുകളുണ്ട്. അവനെതിരെ കാപ്പ ചുമത്തിയതാണ്. അതുപോലെ തന്നെ മറ്റേ ഉമൈർ എന്ന് പറഞ്ഞ ചങ്ങാതിക്കെതിരെ 12ഓളം കേസുകളുണ്ട്. ഷാഫിക്കെതിരെ 8 കേസുകളുണ്ട്. അപ്പോൾ പോലീസിൻ്റേതായ നടപടികൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ചില പരിമിതികളുണ്ട്, നിങ്ങൾക്കറിയാവുന്നതാണ്. ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്, നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള നടപടി പോലീസ് എടുക്കുന്നുണ്ട്. പക്ഷെ ആ പോലീസിനെ സപ്പോർട്ട് ചെയ്യുക, അതിന് വേണ്ട സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് തീർച്ചയായിട്ടും.
പരിക്കുപറ്റി മെഡിക്കൽ കോളേജുകളിൽ ചികിത്സയിൽ കഴിയുന്ന ലഹരി ഉപയോഗം, വിൽപ്പന, കാപ്പ, പോക്സോ, മോഷണം, ആക്രമണം, ബലാത്സംഗം തുടങ്ങി നിരവധി കേസുകളിൽ ഉൾപ്പെട്ട ക്രിമിനലുകൾ നാട്ടുകാരെ തിരിച്ചടിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ബുധനാഴ്ചയുണ്ടായ ഏറ്റുമുട്ടലിൽ നിസ്സാരമായ പരിക്ക് പറ്റിയ ഉമേർ ആശുപത്രി വിട്ടെത്തി നാട്ടുകാർക്കെതിരെ തിരിഞ്ഞിരുന്നു. ആയുധവുമായി ഇട്ടെത്തിയ ഉമേറിനെ നാട്ടുകാർ കീഴ്പ്പെടുത്തിയതിനാൽ നാട്ടിൽ മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒഴിവായി. ആളില്ലാത്ത വീടുകളിലും സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടുകളിലും ലഹരി സംഘം അതിക്രമം കാട്ടാറുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഉൾപ്പെട്ട ഈ ക്രിമിനലുകളുടെ ആക്രമണത്തിനിരയായവർ പലരും യോഗത്തിൽ സംബന്ധിച്ചു. ആക്രമണങ്ങളോ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളോ എല്ലാം പോലീസിന് കൈമാറിയാൽ അക്രമികളെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് പോലീസ് അഭിപ്രായപ്പെട്ടു.
നിങ്ങൾ എന്നെ അന്ന് ഞാൻ നമ്പർ മുഴുവൻ കൊടുത്തിരുന്നു, വിളിച്ചറിയിച്ചാൽ ഞാനും നിങ്ങളുമല്ലാതെ മൂന്നാമതൊരാൾ ആരാണ് ഈ കാര്യം പറഞ്ഞതെന്ന് അറിയുകൂടിയില്ല. രണ്ടാമത്, നമ്മുടെ ഈ ഭാഗത്ത് വൈകുന്നേരങ്ങളിൽ ഇവന്മാരെ വെയിറ്റിട്ട് വന്നിരിപ്പുണ്ടായിരുന്നു. ഞാൻ രണ്ടാമത്തെ ദിവസം ഞാൻ കണ്ടവൻ പറഞ്ഞു, ഷെഡിൽ വന്നിരിപ്പില്ല, ഒന്നീ വീട്ടില്. അതിനുശേഷം ഞാൻ അവന്മാരെ രാത്രി സന്ധ്യയ്ക്ക് അവരെ കണ്ടിട്ടുമില്ല. ഇപ്പൊ ഇവന്മാരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലഹരി ഉപയോഗം തുടങ്ങിയാൽ, ഞാൻ ഉപയോഗിച്ചിട്ടില്ല, പറഞ്ഞു കേട്ടതാണ്, കുറച്ചു നേരത്തേക്ക് നമ്മളാണ് രാജാവെന്ന് തോന്നും. പക്ഷെ രാജാക്കന്മാരായ വേറെ ആൾക്കാരെ തല്ലുമ്പോ, ഇപ്പൊ നിങ്ങൾ തന്നെ കുറെ പേര് തല്ലി അവന്മാരെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. തല്ലിയപ്പോ നിങ്ങളെ അഭിനന്ദിക്കാൻ കുറെ പേരൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ മൊത്തം കരളും കൂമ്പൊക്കെ പോയിരിക്കുന്നവന്മാരാണ്. അവനെ കൊണ്ട് കുടുംബത്തിനും ഗുണമില്ല, നാടിനും ഗുണമില്ലാത്തവന്മാരാണ്. നിങ്ങളാകട്ടെ അമ്മരെ കൊണ്ട് തല്ലി വീണ് ചത്തുപോയാൽ ആരാ അവന്മാര് പെട്ടുപോകുന്നത് നിങ്ങളായിരിക്കും.
അതുകൊണ്ട് യാതൊരു നിങ്ങൾക്ക് അറിയാം, സ്റ്റേഷനിൽ വരാനുള്ള ഒരു ബുദ്ധിമുട്ട് ഈ റോഡ് താണ്ടുന്ന ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് വരാൻ വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇന്ന് തന്നെ എന്നെ അദ്ദേഹം വിളിച്ചിട്ട് വളരെ സാവധാനം വരാൻ പറ്റും, അത്ര മോശമായ റോഡാണ്, ഞങ്ങളിവിടെ വരാം. നിങ്ങൾ ആരും തന്നെ ഈ വരുന്നവന്മാരോട് ഏതവനാടാന്ന് ചോദിക്കേണ്ട ആവശ്യമേ ഇല്ല. ഞാനിവിടെ കൃത്യമായിട്ടും വൈകുന്നേരങ്ങളിൽ ഇനി പെട്രോളിങ്ങിന് ഒരു SIയും ഒരു ASIയും പാർട്ടി ഇവിടെ ഉണ്ടായിരിക്കും, ജംഗ്ഷനുണ്ടായിരിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഇരിക്കുന്ന പിന്നെ ചില ആൾക്കാരെങ്കിലും നമ്മുടെ ക്യൂ നിന്ന് മരുന്ന് മേടിച്ചുകൊണ്ട് വരും. ഈ ക്യൂ നിന്ന് മരുന്ന് മേടിച്ച് 3 വരെ 2 വരെയുടെ അളവിന് വരുമ്പോൾ പൂക്കോട്ടും പാടക്കാരനെ കയറ്റി കൊണ്ടുവരുമ്പോൾ സാറേ ഞാൻ ഇവിടുത്തെ സാർ കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് പോരരുത്. ഈ നാട്ടുകാരില്ലാത്ത ഒറ്റ ഒരാളും വൈകുന്നേരങ്ങളിൽ ഇവിടുത്തെ ഒരു വീട്ടിൽ ബന്ധുക്കൾ വരണമെന്നല്ല, നിങ്ങളുടെ വീട്ടിൽ ബന്ധുക്കൾ എപ്പോഴും വരാം, വരുന്നില്ല എന്ന് നിങ്ങൾ ഉറപ്പാക്കണം. ഈ ഫായിസിന്റെ വീട്ടിലും ഉമേറിന്റെ വീട്ടിലും വരുന്നവരെയും ബന്ധുക്കളല്ല. ഫായിസിനും അറിയില്ല, അമ്മയ്ക്കും അറിയില്ല, ഉമേറിന്റെ അമ്മയ്ക്കും അറിയാത്ത ആൾക്കാരെ ഉമേറിനും കൂടി അറിയില്ല ആരാണ്. അതാണ് വിഷയം. ഈ വരുന്നവന്മാരെ ഉമേറിനും അറിയത്തില്ല, ഫായിസിനും അറിയാത്ത അവസ്ഥയിലാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
വാളക്കുളം നൂറുൽ ഹുദ മദ്രസയിൽ ചേർന്ന ജാഗ്രതാ സമിതി യോഗത്തിൽ പ്രദേശത്തെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ എല്ലാവരും പങ്കെടുത്തു. പോലീസ് ഇൻസ്പെക്ടർ എം ശശിധരൻ പിള്ള യോഗം ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം കെ ടി സെലീന അധ്യക്ഷത വഹിച്ചു. SIമാരായ Sasidharan Vilayil, Subramanian, K Alavi, CPM local secretary K T Mujeeb, C T Mujeeb Rahman, Jomon, T Madhu, T P Muhammad തുടങ്ങിയവർ സംസാരിച്ചു. പി രാമകൃഷ്ണൻ സ്വാഗതവും കെ ടി മജീദ് നന്ദിയും പറഞ്ഞു. News now, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.